എന്റെ മോളെ അപ്പച്ചനറിയാം. ഇപ്പോൾ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. മോളത് കുടിച്ചു കിടന്നുറങ്ങിക്കോ. കുര്യച്ചൻ വാത്സല്യത്തോടെ ധ്രുവിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ടപ്പച്ചാ, വിശപ്പില്ല. അടഞ്ഞ ശബ്ദത്തിൽ ധ്രുവി പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. മരുന്ന് കഴിക്കാനുള്ളതാ. കുറച്ച് കഞ്ഞി കുടിച്ചേ പറ്റൂ. ലിസി, ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞി ഇങ്ങെടുത്തോ. ഞാൻ കൊടുത്തോളാം എന്റെ മോൾക്ക്. കുര്യച്ചൻ പറഞ്ഞതും ലിസി ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിയെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. കുര്യച്ചൻ നീട്ടിയ കഞ്ഞി നിരസിക്കാൻ ധ്രുവിക്ക് തോന്നിയില്ല. ആ അച്ഛന്റെ സ്നേഹത്തിലും വാത്സല്യച്ചൂടിലും വീണ്ടും ധ്രുവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആഹാരത്തിന്റെ മുന്നിലിരുന്ന് കരയല്ലേ മോളെ. ആഹാരത്തിന്റെ മുന്നിലെന്നല്ല, ഇനി എന്റെ മോളുടെ കണ്ണ് നിറയാൻ അപ്പൻ ജീവിച്ചിരിക്കുന്ന കാലം വരെയും ആരെയും അനുവദിക്കില്ല. ധ്രുവിയുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് കുര്യച്ചൻ പറഞ്ഞു. ധ്രുവിക്ക് കഞ്ഞി കൊടുത്തു കഴിഞ്ഞ് കുര്യച്ചൻ പുറത്തേക്കിറങ്ങി. അവൻ എങ്ങോട്ടാ പോയതെന്ന് നിനക്കറിയാമോ ജോണേ? മുറിക്ക് പുറത്തുനിന്ന് ജോണിനോട് കുര്യച്ചൻ ചോദിച്ചു. എനിക്കറിയില്ല. നീ അവനെ ഒന്ന് വിളിച്ചു നോക്ക്. ജോൺ പറഞ്ഞത് കേട്ട് മാത്യൂസ് പറഞ്ഞു. എന്തിനകത്തോട്ട് വിളിക്കാൻ? ഉണ്ടായിരുന്ന ഫോണും എറിഞ്ഞു പൊട്ടിച്ചിട്ടല്ലേ ഇറങ്ങിപ്പോയേ. ജോൺ അതും പറഞ്ഞ് ചെയറിൽ തല കുനിച്ചിരിക്കുന്ന ആൽവിയുടെ അടുത്തേക്ക് പോയിരുന്നു. ഞാൻ കാരണമാണ് ആ പാവം ഇങ്ങനെ. തലയ്ക്ക് കയ്യും താങ്ങിയിരുന്ന് ആൽവി പറയുന്നത് ജോൺ സംശയത്തോടെ നോക്കിയിരുന്നു. നീ എന്ത് ചെയ്തെന്നാടാ ഈ പറയുന്നേ? അവന് സ്നേഹം കൂടി ഭ്രാന്തായതാ. സ്വന്തം ഭാര്യയെ മനസ്സിലാക്കാൻ അവനിതുവരെ കഴിഞ്ഞില്ലെങ്കിൽ ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. കുര്യച്ചൻ അതും പറഞ്ഞ് മാത്യൂസിനെയും വിളിച്ചുകൊണ്ട് ക്യാന്റീനിലേക്ക് പോയി. ആൽവി, എന്നതാടാ കാര്യം? അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ജോൺ ചോദിച്ചു. ചേട്ടായി, ധ്രുവി എന്റെ കൂടെയാണ് വന്നത്. എനിക്കിന്ന് പ്രൊജക്റ്റിനു വേണ്ടി ഒരു കമ്പനിയിൽ പോകണമെന്ന് പറഞ്ഞില്ലേ? ഇന്നത് നടന്നില്ല. ധ്രുവി കോളേജിൽ പോകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ അവളെ വിളിച്ചിരുന്നു. അപ്പോഴാണ് അവളും വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുവാണെന്ന് പറഞ്ഞത്. കോളേജിൽ ചെന്ന് ഞാനാണ് ധ്രുവിയെ പിക്ക് ചെയ്തത്. കൂൾബാറിൽ കയറിയിട്ടിറങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ ഇടയ്ക്ക് വെച്ച് ബൈക്ക് കംപ്ലൈന്റായി. പിന്നെ എന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് അവന്റെ ബൈക്ക് മേടിച്ചിട്ടാ ധ്രുവിയെയും കൊണ്ട് വീട്ടിലേക്ക് വന്നത്. ലേറ്റായതുകൊണ്ട് ഞാൻ ഒരുപാട് നിർബന്ധിച്ചിട്ടാ ആ പാവം പുറത്തുനിന്ന് ആഹാരം കഴിച്ചത്. അതാണ് ഒരുപാട് ലേറ്റായത്. ഇവിടെ വീടിന്റെ മുൻപിൽ കൊണ്ടുവന്ന് ധ്രുവിയെ ഇറക്കിയിട്ട് ഞാൻ അവന്റെ ബൈക്ക് തിരികെ കൊടുക്കാൻ പോയതാ. ധ്രുവിയുടെ കൂടെ ഞാൻ വീട്ടിലേക്ക് വന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പാവമുണ്ടത്, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇങ്ങനെ തല്ലിച്ചതയ്ക്കണ്ടായിരുന്നു. കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ചേട്ടായി. ഷോൾഡറിൽ മുഖം തുടച്ചുകൊണ്ട് ആൽവി പറഞ്ഞു. നീ ഇതിൽ എന്ത് തെറ്റാടാ ചെയ്തത്? ധ്രുവി അവനോട് എത്ര പ്രാവശ്യം ഈ കാര്യം പറയാൻ ശ്രമിച്ചതാ. ഒരിക്കൽ പോലും അവൻ അവളെ കേൾക്കാൻ തയ്യാറായില്ല. നീയോ ധ്രുവിയോ ഇക്കാര്യത്തിൽ തെറ്റുകാരല്ല. അവന്റെ ദേഷ്യവും എടുത്തിയാട്ടവും കൊണ്ടാ ഇത്രയും സംഭവിച്ചത്. ജോൺ ആൽവിന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
ലിസിക്കും ക്ലാരയ്ക്കുമുള്ള ഭക്ഷണം വാങ്ങി കുര്യച്ചനും മാത്യൂസും തിരികെ എത്തിയിരുന്നു. ജോണും ആൽവിയും അവരോടൊപ്പം ധ്രുവിയെ കിടത്തിയിരുന്ന റൂമിലേക്ക് കയറി. ധ്രുവി ഉറങ്ങിയിരുന്നു. സ്റ്റെല്ലയും ഷെറിനും ധ്രുവിയുടെ ബെഡിൽ അവൾക്കരികിലുണ്ട്. ക്ലാരയും ട്രീസയും ലിസിയും ധ്രുവിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. ലിസിക്കും ക്ലാരയ്ക്കുമുള്ള ഭക്ഷണം നൽകി ട്രീസയെയും ഷെറിനെയും സ്റ്റെല്ലയെയും കൊണ്ട് ജോണും മാത്യൂസും ആൽവിയും വീട്ടിലേക്ക് മടങ്ങി. ചേട്ടായിക്കും അവരുടെ കൂടെ പോകാമായിരുന്നു. മോളുടെ അടുത്ത് ഞങ്ങളുണ്ടല്ലോ. ലിസി കുര്യച്ചനോട് ചോദിച്ചു. എന്റെ കൊച്ചിനെ ഈ അവസ്ഥയിൽ കണ്ടിട്ട് വീട്ടിലോട്ട് പോയാൽ സ്വന്തം മോനാണെന്ന് പോലും മറന്ന് ഞാനവനെ എന്തെങ്കിലും ചെയ്തു പോകും. അതും പറഞ്ഞ് കുര്യച്ചൻ പുറത്തേക്കിറങ്ങിപ്പോയി. ഹോസ്പിറ്റലിൽ നിന്നും തിരികെ എത്തി ആരും ആഹാരം പോലും കഴിക്കാൻ നിൽക്കാതെ അവരവരുടെ റൂമിലേക്ക് പോയി. ജോൺ ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്. ഷെറിൻ താഴെ ചിന്നിച്ചിതറി കിടക്കുന്ന സാധനങ്ങൾ തൂത്തുവാരുകയാണ്. രാത്രി പന്ത്രണ്ട് മണിയായി ക്രിസ്റ്റി തിരിച്ചെത്താൻ. അവനെ കാത്തുനിന്നപ്പോൾ ജോൺ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. കാല് നിലത്തുറയ്ക്കാതെ വരുന്നവനെ കണ്ട് ജോണിന് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഹാ, നീ ഉറങ്ങിയില്ലേ? കുഴഞ്ഞ ശബ്ദത്തിൽ ക്രിസ്റ്റി അവനോട് ചോദിച്ചു. ഇല്ല, ഇന്നെന്തായാലും നീ വന്നിട്ടേ ഉറങ്ങൂ എന്ന് കരുതിയിരിക്കുവായിരുന്നു. ജോൺ പറഞ്ഞു. നീയെങ്കിലും ഉണ്ടല്ലോ എന്നെ കാത്തിരിക്കാൻ. അല്ലെങ്കിലും എനിക്കെന്നും നീയല്ലേ ഉള്ളൂ കൂട്ടിന്. അല്ല, എവിടെ എന്റെ പ്രിയപ്പെട്ട കെട്ടിയോള്? അവൾ ഉറങ്ങിക്കാണും. ഞാൻ വന്നാലും ഇല്ലെങ്കിലും അവൾക്കെന്താ? ഇനിയിപ്പം ഞാൻ ചത്താലും അവൾക്ക് സന്തോഷമാകും. കുഴഞ്ഞ ശബ്ദത്തിൽ ക്രിസ്റ്റി പറയുമ്പോൾ ജോണിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ തുടങ്ങിയിരുന്നു. ജോണിന് പെട്ടെന്നൊന്നും ദേഷ്യം വരില്ല. വന്നാൽ അത് ക്രിസ്റ്റിയേക്കാൾ കൂടുതലായിരിക്കും. ചേട്ടായി വാ, ഞാൻ കഴിക്കാനെടുക്കാം. ജോണിന്റെ ദേഷ്യമറിയാവുന്നതുകൊണ്ട് ഷെറിൻ ക്രിസ്റ്റിയെ വിളിച്ചു. നട്ടപ്പാതിരാത്തിന് നാലുകാലിൽ കയറി വരുന്നവന് വിളമ്പിക്കൊടുക്കാൻ ഇവൻ നിന്റെ ആരാടി? അവന്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരുത്തിയെ അവൻ തന്നെ തല്ലിച്ചതച്ചില്ലേ? അവൻ ആഹാരം വേണമെങ്കിൽ തനിയെ എടുത്ത് കഴിച്ചോളും. ഇവിടെ ആരും വിളിച്ചിരുത്തി ഊട്ടാൻ നിൽക്കണ്ട. മനസ്സിലായോ നിനക്ക്? ജോണിന്റെ ചോദ്യത്തിന് ഷെറിൻ യാന്ത്രികമായി തലയാട്ടി. ഇനി ഇവിടെ എന്തു നോക്കി നിൽക്കുവാ? പോയി കിടന്നുറങ്ങടി. ജോണിന്റെ അലർച്ച കേട്ട് ഷെറിൻ റൂമിലേക്കോടി. കണ്ണീര് കാണിച്ചവൾ നിന്നെയും മയക്കിയല്ലേ? വേണ്ടടാ, എനിക്കാരും വേണ്ട. ഈ ക്രിസ്റ്റി എന്നും ഒറ്റയ്ക്കാണ്. പറഞ്ഞു തീർന്നതും ജോണിന്റെ കൈ ക്രിസ്റ്റിയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. പകപ്പോടെ ക്രിസ്റ്റി അവനെ നോക്കി. നിന്റെ എല്ലാ തോന്നിയവാസത്തിനും കൂട്ടുനിന്നവനാ ഞാൻ. പക്ഷേ ഇന്ന് നീ ചെയ്തത് എന്തു പറഞ്ഞാലും ന്യായീകരിക്കാൻ പറ്റില്ല. ഇപ്പോഴും നീ ധ്രുവിയുടെ കുറ്റമല്ലേ പറഞ്ഞത്? ഒരിക്കലെങ്കിലും അവൾക്ക് പറയാനുള്ളത് നീ കേൾക്കാൻ തയ്യാറായോ? ഇല്ല. പക്ഷേ നാളെ ഒരിക്കൽ നീ അതോർത്ത് ദുഃഖിക്കും. അപ്പോൾ ചെയ്ത തെറ്റ് തിരുത്താൻ നിനക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. നിനക്കൊരിക്കലും അവളെ മനസ്സിലാക്കാൻ കഴിയില്ല ക്രിസ്റ്റി. അല്ലെങ്കിൽ നീ അതിന് ശ്രമിക്കുന്നില്ല. നിന്റെ ഭാര്യയാകാൻ അവൾക്കല്ല യോഗ്യതയില്ലാത്തത്. അവളെപ്പോലൊരു പെണ്ണിനെ ഭാര്യയായി കിട്ടാൻ നിനക്കാണ് യോഗ്യതയില്ലാത്തത്. ക്രിസ്റ്റിയുടെ മറുപടിക്ക് പോലും കാത്തുനിൽക്കാതെ ജോൺ റൂമിലേക്ക് പോയി. രാവിലെ ക്രിസ്റ്റി എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാവരും ആഹാരം കഴിക്കുകയായിരുന്നു. അവനെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ എല്ലാവരും ആഹാരം കഴിച്ചെഴുന്നേറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. ധ്രുവി ഹോസ്പിറ്റലിലായിരുന്ന രണ്ടു ദിവസവും ക്രിസ്റ്റി എന്നൊരു വ്യക്തി ആ വീട്ടിൽ ഇല്ലാത്തതുപോലെയായിരുന്നു എല്ലാവരുടെയും പെരുമാറ്റം. എല്ലാവരുടെയും ഒറ്റപ്പെടുത്തലിനൊപ്പം ധ്രുവിയെ ഈ രണ്ട് ദിവസം കാണാത്തതിൽ ക്രിസ്റ്റിക്ക് ചെറിയൊരു ടെൻഷൻ തോന്നിയിരുന്നു. രണ്ടു ദിവസത്തിനു ശേഷം ഇന്നാണ് ധ്രുവിയെ ഡിസ്ചാർജ് ചെയ്യുന്നത്. ഹോസ്പിറ്റൽ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ലിസിയും ക്ലാരയും.
നമ്മൾ എങ്ങോട്ടാ അപ്പച്ചാ പോകുന്നത്? ബാഗെടുക്കാൻ തുടങ്ങിയ കുരിയച്ചനോട് ധ്രുവി ചോദിച്ചു. നമ്മുടെ വീട്ടിലേക്ക്. അല്ലാതെ എവിടെ പോകാനാണ് മോളെ? ഞാനിനി അങ്ങോട്ടില്ലപ്പച്ചാ, കുര്യച്ചൻ ചോദിച്ചതും ധ്രുവി പറഞ്ഞു. മോളിപ്പോ എന്താ പറഞ്ഞത്? വിശ്വാസം വരാത്തതുപോൽ കുര്യച്ചൻ ചോദിച്ചു. വയ്യപ്പച്ചാ എനിക്കിനി. ഇച്ചായൻ എന്നെ കാണുന്നത് തന്നെ ഇപ്പോൾ വെറുപ്പാ. ഒരുപാട് സഹിച്ചില്ലേ ഞാൻ. ഇച്ചായൻ പറഞ്ഞതൊന്നും എനിക്കിപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. ഇനി ഞാൻ അങ്ങോട്ടില്ല. എന്നെ നിർബന്ധിക്കല്ലേ അപ്പച്ചാ, ധ്രുവി അദ്ദേഹത്തോട് പറഞ്ഞു. നീ എന്താ മോളെ ഈ പറയുന്നത്? വീട്ടിലേക്കല്ലെങ്കിൽ പിന്നെ നീ എങ്ങോട്ട് പോകാനാ? കുര്യച്ചൻ അവളോട് ചോദിച്ചു. എന്നെ ഏതെങ്കിലും ഹോസ്റ്റലിലാക്കാമോ? അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിലാക്കിയാലും മതി. ആരെയും മുഖമുയർത്തി നോക്കാതെ ധ്രുവി പറഞ്ഞതും എല്ലാവരും അവളെ പകപ്പോടെ നോക്കി നിന്നു പോയി. ഞാൻ ജീവനോടുള്ളപ്പോൾ എൻ്റെ മോളെ ആരോരുമില്ലാതെ മറ്റൊരിടത്ത് താമസിക്കാൻ അനുവദിക്കില്ല, കുര്യച്ചൻ പറഞ്ഞു. എനിക്ക് പേടിയാ അപ്പച്ചാ വീട്ടിലോട്ട് വരാൻ. എന്നെ കണ്ടാൽ ഇച്ചായൻ്റെ ദേഷ്യം കൂടുകയുള്ളൂ. എന്നെ നിർബന്ധിക്കല്ലേ അപ്പച്ചാ, ധ്രുവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ധ്രുവിയുടെ അവസ്ഥ കാണെ എല്ലാവർക്കും ക്രിസ്റ്റിയോട് വല്ലാത്ത ദേഷ്യം തോന്നി. ധ്രുവിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ എല്ലാവരും ആശയക്കുഴപ്പത്തിലായി. അപ്പച്ചാ, ധ്രുവിയെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ? എന്തോ ആലോചിച്ച ശേഷം ക്ലാര ചോദിച്ചു. അത് പിന്നെ ധ്രുവി എന്തോ പറയാൻ തുടങ്ങിയതും ക്ലാര അവളെ തടഞ്ഞു. എൻ്റെ അനിയൻ്റെ ഭാര്യയായിട്ടല്ല, എൻ്റെ മോളെപ്പോലെ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എതിരൊന്നും പറയണ്ട, ക്ലാര പറഞ്ഞു. മോള് ക്ലാരയുടെ അടുത്ത് നിൽക്കട്ടെ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതാണ് നല്ലത്. നമുക്കെപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് പോകാമല്ലോ, ട്രീസ പറഞ്ഞു. എല്ലാവർക്കും അതാണ് ശരിയെന്ന് തോന്നി. ഹോസ്പിറ്റലിൽ നിന്ന് ധ്രുവിയുമായി അവർ നേരെ ക്ലാരയുടെ വീട്ടിലേക്ക് പോയി. ധ്രുവിയെ അവിടെയാക്കി മൂന്നുപേരും വീട്ടിലേക്ക് മടങ്ങി. മുറ്റത്തിലെത്തുമ്പോൾ എല്ലാവരും അവരെ കാത്ത് സിറ്റൗട്ടിലുണ്ടായിരുന്നു. ധ്രുവി എന്തേ? കാറിൽ നിന്നും ഇറങ്ങിയവരുടെ കൂടെ ധ്രുവിയെ കാണാതെ ഷെറിൻ തിരക്കി. മോളെ ക്ലാരയുടെ അടുത്ത് നിർത്തി, ട്രീസയാണ് പറഞ്ഞത്. അതെന്താ ഇങ്ങോട്ട് കൊണ്ടുവരാതെ ക്ലാരയുടെ അടുത്ത് നിർത്തിയത്? ജോൺ ചോദിച്ചു. ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടെന്തിനാ? അവന് ഭ്രാന്ത് മൂക്കുമ്പോൾ അതിനെ തല്ലിക്കൊല്ലാനോ? കുരിയച്ചൻ്റെ ചോദ്യത്തിന് ആർക്കും മറുപടി ഉണ്ടായിരുന്നില്ല. പിന്നീടൊരു സംസാരത്തിന് നിൽക്കാതെ കുര്യച്ചൻ റൂമിലേക്ക് പോയി. ആ കൊച്ചിന് ഇവിടെ നിൽക്കാൻ പേടിയാണെന്ന് പറഞ്ഞു മക്കളെ. ഏതെങ്കിലും ഹോസ്റ്റലിലാക്കിയാൽ മതിയെന്നാ പറഞ്ഞത്. അപ്പോൾ ക്ലാരയാണ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. ഒരു കണക്കിന് നോക്കിയാൽ ധ്രുവിമോൾ ഇവിടെ നിൽക്കാതിരിക്കുന്നതാ നല്ലത്. കുറച്ച് ദിവസം രണ്ടുപേരും രണ്ടിടത്ത് നിൽക്കട്ടെ. ക്രിസ്റ്റിയുടെ മനസ്സിലെന്താണെന്ന് അറിഞ്ഞിട്ട് വേണം ഇനിയൊരു തീരുമാനമെടുക്കാമെന്നാ ചേട്ടായി പറഞ്ഞേ, ട്രീസ അവരോട് പറഞ്ഞു. ട്രീസ പറയുന്നത് കേട്ട് സ്റ്റെല്ല അകത്തേക്ക് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞ് രണ്ട് ബാഗുമായി തിരികെ വന്നു. ഇതെല്ലാം കെട്ടിപ്പറുക്കിയത് എങ്ങോട്ടാ? സ്റ്റെല്ലയെ കണ്ട് ആൽബി ചോദിച്ചു. ധ്രുവി എന്തായാലും അമ്മച്ചിയുടെ കൂടെ വീട്ടിലേക്ക് പോയില്ലേ? അവൾക്കവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചാലോ? അതുകൊണ്ട് ഞാനും വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. എന്നെ ഒന്ന് വീട്ടിലേക്ക് ആക്കി തരുമോ ചാച്ചാ? എല്ലാവരോടും പറഞ്ഞുകൊണ്ട് സ്റ്റെല്ല ജോണിനോട് ചോദിച്ചു. ഞാൻ കൊണ്ട് വിടാം, ജോൺ അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഞാനും കൂടെ വന്നോട്ടെ ഇച്ചായ? ഷെറിൻ അവനോട് വിളിച്ചു ചോദിച്ചു.
ഉം. ജോൺ സമ്മതം മൂളിയതും അവർ വണ്ടിയിൽ കയറുന്നതിന് മുൻപ് തന്നെ ആൽബിയും ആൽവിയും ഓടിവന്ന് കയറിയിരുന്നു. ജോൺ രണ്ടിനെയും ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് വണ്ടിയിലേക്ക് കയറി. നീ ഇതെല്ലാം പെറുക്കിക്കെട്ടി എന്തിനാ ഇങ്ങോട്ട് വന്നത്? സ്റ്റെല്ലയെ കണ്ട് ക്ലാര ചോദിച്ചു. അതെന്താ, എനിക്കെന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലേ? ക്ലാരയെ പുച്ഛിച്ചുകൊണ്ട് സ്റ്റെല്ല അകത്തേക്ക് കയറി. ധ്രുവി എവിടെയാ അമ്മച്ചി? സ്റ്റെല്ല ചോദിച്ചതും ക്ലാര താഴെയുള്ള ഒരു മുറി ചൂണ്ടിക്കാണിച്ചു. എല്ലാവരും കൂടി സംസാരിച്ചിരുന്ന് വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങി. അവരുടെ സാന്നിധ്യം ധ്രുവിക്ക് ആശ്വാസമായിരുന്നെങ്കിലും ക്രിസ്റ്റി അവൾക്കുള്ളിൽ ഒരു വേദനയായി നിന്നു. ധ്രുവി, നിനക്ക് ചാച്ചനോട് ദേഷ്യമുണ്ടോ? എല്ലാവരും പോയതും സ്റ്റെല്ല അവളോട് ചോദിച്ചു. ഞാനുണ്ടെങ്കിൽ ഇച്ചായനിനി വീട്ടിൽ നിൽക്കില്ല എന്നല്ലേ പറഞ്ഞത്? ഞാനില്ലാത്ത ജീവിതമാണ് ഇച്ചായന് സന്തോഷം നൽകുന്നതെങ്കിൽ ഇനിയൊരിക്കലും ഒരു ശല്യമായി ഞാൻ ഇച്ചായന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അങ്ങനെയെല്ലാം വേണ്ടെന്ന് വയ്ക്കാൻ നിനക്ക് കഴിയുമോ? ധ്രുവി പറഞ്ഞതും സ്റ്റെല്ല അവളോട് ചോദിച്ചു. നമ്മൾ കാരണം നമുക്കിഷ്ടപ്പെട്ടവർ വേദനിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കുന്നതല്ലേ നല്ലത്? സ്നേഹം ആരിൽ നിന്നും പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ സ്റ്റെല്ല. ധ്രുവി ചോദിക്കുമ്പോൾ സ്റ്റെല്ലയ്ക്ക് അവളോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ധ്രുവി ഇതുവരെ കടന്നുവന്ന ജീവിത സാഹചര്യങ്ങൾ മറ്റാരേക്കാളും നന്നായി സ്റ്റെല്ലയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു ചോദ്യത്തിന് അവൾ നിന്നില്ല. ക്രിസ്റ്റി എസ്റ്റേറ്റിലിരിക്കുവാണ്. അവനൊന്നിലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലായിരുന്നു. മനസ്സ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ധ്രുവിയാണ്. കരഞ്ഞു കലങ്ങിയ അവളുടെ കണ്ണും ദയനീയമായി തന്നെ നോക്കിയ നോട്ടവും ക്രിസ്റ്റിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അവൻ തന്റെ ഫോണിൽ ഒരിക്കൽ ധ്രുവി അറിയാതെ എടുത്ത അവളുടെ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്തു നോക്കി. എന്തിനാ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? നിന്റെ മുഖം എന്റെ ഉറക്കം പോലും കെടുത്തുവാ. കണ്ണടച്ചാൽ നിന്റെ കരഞ്ഞു കലങ്ങിയ മുഖമാണ് ആദ്യം തെളിയുന്നത്. നിന്നെ തല്ലിയപ്പോൾ വേദനിച്ചത് എനിക്ക് തന്നെയല്ലേ? പറ്റുന്നില്ല നീയില്ലാതെ. മറക്കാൻ മനസ്സ് തയ്യാറാകുന്നില്ല. നിന്നെ ഞാൻ ഇത്രയും ഭ്രാന്തമായി സ്നേഹിച്ചിരുന്നോ? നീ മറ്റൊരാളുടെയാണെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഞാനല്ലാതെ നിനക്ക് മറ്റൊരു അവകാശി വേണ്ട. ഞാൻ മാത്രം മതി നിനക്ക്. എന്റേത് മാത്രമായി എന്നും നീ എന്റെ കൂടെ വേണം കുഞ്ഞാ. എന്നിൽ നിന്നും അകലാൻ നിന്നെ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. സ്വയം തന്റെ മുടിയിൽ കൊരുത്തു വലിച്ചുകൊണ്ട് ക്രിസ്റ്റി പുലമ്പിക്കൊണ്ടിരുന്നു. ജീപ്പെടുത്ത് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ധ്രുവിയെ കണ്ട് സംസാരിക്കണമെന്ന് മാത്രമായിരുന്നു ക്രിസ്റ്റിയുടെ മനസ്സിൽ. വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ടവൻ മുകളിലേക്ക് കയറി. ധ്രുവി നേരത്തെ ഉപയോഗിച്ചിരുന്ന റൂമിൽ നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ദേഷ്യത്തോടെ അവൻ തിരികെ റൂമിലെത്തി. ഭ്രാന്ത് പിടിച്ചതുപോലെ ടേബിളിലിരുന്ന സാധനങ്ങളെല്ലാം ക്രിസ്റ്റി തട്ടിയെറിഞ്ഞു. ചേട്ടായി. ബെഡിൽ തലയും താങ്ങിയിരിക്കുന്നവനെ ആൽബി വിളിച്ചു. എന്താടാ? ക്രിസ്റ്റി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ചേട്ടായിക്ക് എന്താ പറ്റിയത്? ധ്രുവിയെ കാണാത്തതിന്റെ ദേഷ്യമല്ലേ ഈ കാണിച്ചിരിക്കുന്നത്? മുറിയിൽ ചിതറിക്കിടക്കുന്ന സാധനങ്ങൾ നോക്കി ആൽവി ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ ക്രിസ്റ്റി ആൽവിയെ നോക്കിയിരുന്നു. ധ്രുവിയുടെ കാര്യത്തിൽ ചേട്ടായിക്ക് വല്ലാത്തൊരു സ്വാർത്ഥതയുണ്ട്. അവൾ ചേട്ടായിയെ മാത്രം സ്നേഹിക്കണമെന്നതാണ് ആ സ്വാർത്ഥത.
അതുകൊണ്ടല്ലേ അവളെ മറ്റൊരാളുടെ കൂടെ കണ്ടെന്നും പറഞ്ഞ് ചേട്ടായി ആ പാവത്തിനെ തല്ലിയത്. ആൽവി, ഞാൻ അപ്പോഴത്തെ. വേണ്ട ചേട്ടായി കൂടുതലൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ക്രിസ്റ്റിയെ തടഞ്ഞുകൊണ്ടവൻ പറഞ്ഞു. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി മിന്നുകെട്ടിന് പള്ളിയിലെത്തിയപ്പോൾ ഭാര്യയായി കണ്ടവൾ മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടി എന്നറിഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ തലകുനിച്ചു നിന്ന അനുഭവമാണ് ഇപ്പോഴും ചേട്ടായിയുടെ മനസ്സിൽ. അത് മനസ്സിലുള്ളിടത്തോളം ചേട്ടായിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ധ്രുവിയുടെ കാര്യത്തിൽ ചേട്ടായിക്കെന്നും തെറ്റുകൾ മാത്രമാണ് സംഭവിക്കുന്നത്. ഒരിക്കലും ചേട്ടായി അവളെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. അന്നിവിടെയിട്ട് അവളെ തല്ലിച്ചതയ്ക്കുന്നതിന് മുമ്പ് എന്താണ് ധ്രുവിക്ക് പറയാനുള്ളതെന്ന് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ചേട്ടായിക്ക് ഇങ്ങനെ വിഷമിക്കേണ്ടി വരില്ലായിരുന്നു. അന്ന് ധ്രുവിക്കൊപ്പം ചേട്ടായി കണ്ടത് എന്നെയാണ്. ആൽവി അന്ന് നടന്ന സംഭവങ്ങൾ ക്രിസ്റ്റിയോട് പറഞ്ഞു.